നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ട് വരികയാണ്. പുതുവർഷത്തെ എല്ലാവരും പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. പുതുവർഷം സമ്പൂർണ്ണമായിട്ട് എല്ലാവർക്കും നല്ല വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഏതാനും ദിവസങ്ങളായിട്ട് നാം കൊല്ലവർഷം 1200-ന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് പറഞ്ഞു വരുന്നത്. മേടം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് തുലാക്കൂറുകാരുടെ ഫലത്തെ പറയാം. തുലാക്കൂറിൽ വരുന്നത് ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറ് ശുക്രന്റെ രാശിയാണ് തുലാം രാശി. പൊതുവായിട്ട് ഈ പുതുവർഷത്തെ ഫലം പറയുമ്പോൾ ശനി, വ്യാഴം, രാഹു, കേതുക്കൾ എന്നിവരുടെ പ്രധാന ഫലങ്ങളെ പറഞ്ഞതിന് ശേഷം മറ്റ് ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി മൂലമുള്ള ഫലങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട് പൊതുവായിട്ടുള്ള ഫലങ്ങളെയും അവതരിപ്പിച്ച് ഗ്രഹയുദ്ധം, മൗഢ്യം, വിഷുഫലം എന്നീ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് ഓരോ നക്ഷത്രക്കാരെയും വിലയിരുത്തിക്കൊണ്ടുള്ള ഫലമാണ് അവതരിപ്പിക്കുന്നത്. അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ച് സമ്പൂർണ്ണ ഫലം ഇതിലുണ്ട് എന്നർത്ഥം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് തുലാക്കൂറുകാരുടെ കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ ഫലത്തെ നോക്കാം. ആദ്യം നമുക്ക് ശനിയുടെ ഫലത്തെ നോക്കാം. ശനി തുലാക്കൂറുകാരെ സംബന്ധിച്ച് 4ഉം 5ഉം ഭാവാധിപനാണ്. കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഏറ്റവും ഗുണം ചെയ്യേണ്ട ഗ്രഹമാണ്. അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രന്റെ ബന്ധുഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ അനുകൂല ഫലങ്ങൾ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും അഞ്ചിൽ നിൽക്കുമ്പോൾ ചില ദോഷഫലങ്ങളുണ്ട്. ആ ദോഷഫലങ്ങൾ ഒഴിച്ച് മറ്റു ഗുണഫലങ്ങളും ശനി ചെയ്യും. ശനിയുടെ അഞ്ചിലെ നിൽക്കുന്ന ഫലങ്ങളെ ഒന്ന് പരിശോധിക്കാം. പുത്രകേ നിജ ആത്മവിയോഗൈഹി എന്നാണ്. അതായത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പുത്രന്മാരുമായിട്ട് വിയോഗമുണ്ടാകാം എന്നർത്ഥം. അതായത് പുത്രന്മാരിൽ നിന്ന് അകന്നു താമസിക്കുകയോ മറ്റോ വേണ്ടി വന്നേക്കാം എന്നർത്ഥം. മറ്റു ഗുണങ്ങളൊക്കെ ശുക്രന്റെ ബന്ധുഗ്രഹം കൂടിയായിട്ടുള്ള ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട് തുലാക്കൂറുകാർക്ക് ലഭിക്കുമെന്ന് തന്നെ പറയണം. 29/3/2025 ശനി കുംഭം രാശിയിൽ നിന്ന് മാറി മീനൻ രാശിയിലേക്ക് പോകും. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലായിരിക്കും ശനി വരിക. ആറാം ഭാവത്തിൽ ശനി നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. അർക്കജെ അരികെ രോഗാണാം ദ്വിഷതാം ചഹാനി എന്നാണ്. അതായത് രോഗത്തിന് ശമനമുണ്ടാകുന്നതാണ്, ശത്രുക്കൾ ഇല്ലാതാകുന്നതാണ്, ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതായി നല്ല സ്വസ്ഥമാകുന്നതാണ് എന്നർത്ഥം. തുലാക്കൂറുകാർക്ക് വ്യാഴം എന്തെല്ലാം ഫലങ്ങളെ നൽകുമെന്ന് നോക്കാം. വ്യാഴം തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപനാണ്. അത്ര നല്ല ശുഭഫലത്തെ നൽകുന്ന ഭാവാധിപത്യമല്ലാതെ വ്യാഴം തുലാക്കൂറുകാരുടെ എട്ടാം രാശിയിലാണ് നിൽക്കുന്നത്. തുലാക്കൂറിന്റെ അധിപനായിട്ടുള്ള ശുക്രന്റെ തന്നെ രാശിയായിട്ടുള്ള ഇടവൻ രാശിയിലാണ് വർഷത്തിന്റെ ആരംഭത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ശുക്രന്റെ തന്നെ രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ അല്പം ഒരാശ്വാസം ഉണ്ടാകുമെന്ന് പറയാം. വ്യാഴത്തിന്റെ അഷ്ടമസ്ഥിതി മൂലം തുലാക്കൂറുകാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാകുമെന്നൊന്ന് പരിശോധിക്കാം. അഷ്ടമേ തീവ്ര ദുഃഖ ഗതാതിബന്ധനം അജസ്രാധ്വാടനം എന്നാണ്. അതായത് കഠിനമായ ദുഃഖമുണ്ടായേക്കാം, കഠിനമായ രോഗങ്ങൾ ഉണ്ടായേക്കാം, ബന്ധനങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ യാത്ര മൂലം ക്ലേശിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയും വന്നേക്കാം. ദോഷഫലങ്ങളാണ് വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുക. എന്നിരുന്നാലും രാശ്യാധിപനായിട്ടുള്ള ശുക്രന്റെ തന്നെ രാശിയിലാണ് വ്യാഴം പോയി നിൽക്കുന്നത് എന്നതുകൊണ്ട് അല്പം ഒരു ആശ്വാസവും ഉണ്ടാകാം എന്നർത്ഥം. വ്യാഴം 14/5/2025 രാശി മാറി ഒമ്പതാം ഭാവത്തിലേക്ക് പോകും. അതായത് മിഥുനൻ രാശിയിൽ, ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനൻ രാശിയിൽ ശുക്രന്റെ ബന്ധുഗ്രഹമാണ് ബുധൻ. ഒമ്പതിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ കൂടി ഒന്ന് പരിശോധിക്കാം. ധർമ്മസ്ഥേ ഭാര്യാപുത്ര ധനാഗമഃ നിപുണതാ സിദ്ധി കർമാജ്ഞോഹോ ച എന്നാണ്. അതായത് ഭാര്യ ലബ്ധി ഉണ്ടാകും, അതായത് വിവാഹം നടക്കാനുള്ള സാധ്യതകളുണ്ട്. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാം. കൂടാതെ ധനലാഭം ഉണ്ടാകുന്നതാണ്. സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മസിദ്ധി ഉണ്ടാകുന്നതാണ്. തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല തൊഴിൽ ലഭിച്ചേക്കാം. കൂടാതെ നല്ല ആജ്ഞാശക്തി ഉണ്ടാകുന്നതാണ്. അതായത് നല്ല പൗരുഷവും പ്രസരിപ്പും ഉണ്ടാകുന്നതാണ്. നല്ല പേഴ്സണാലിറ്റി ഉണ്ടാകുന്നതാണ് എന്നർത്ഥം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്ക് രാഹു ചെയ്യുന്ന ഫലത്തെ ഒന്ന് നോക്കാം. തുലാക്കൂറിന്റെ ആറാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ആറിൽ രാഹു നിന്നാലുള്ള ഫലത്തെ നോക്കാം. സഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കൂടാതെ ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകുന്നതാണ്. ധനനേട്ടം ഉണ്ടാകുന്നതാണ്. തൊഴിലിലൊക്കെ അപ്രതീക്ഷിത പുരോഗതി ഉണ്ടാകുന്നതാണ്. കൂടാതെ രോഗശാന്തി ഉണ്ടാകുന്നതാണ്. അതായത് പൊതുവെ ആരോഗ്യം കൈവരിക്കാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. തുലാക്കൂറുകാർക്ക് 18/5/2025 രാഹു രാശി മാറി കുംഭം രാശിയിലേക്ക് എത്തും. അതായത് അഞ്ചാം ഭാവത്തിലേക്ക് വരും. അഞ്ചാം ഭാവത്തിൽ രാഹു വരുന്നതോടുകൂടി തൊഴിലിൽ അല്പസ്വല്പം പ്രശ്നങ്ങൾ രാഹു ഉണ്ടാക്കിയേക്കാം. ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ തകരാറിലായേക്കാം. പ്രണയബന്ധങ്ങളൊക്കെ ചിലപ്പോൾ തകരാറിലായേക്കാം. ചില പുതിയ പ്രണയബന്ധങ്ങളൊക്കെ ഉടലെടുത്തേക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് അരിഷ്ടത ഉണ്ടാകുന്നതാണ്. ധനനഷ്ടമുണ്ടായേക്കാം. വ്യാഴത്തിന്റെ ദൃഷ്ടിയിലാണ് രാഹു വരിക. അതുകൊണ്ട് തന്നെ അല്പം ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞിരിക്കുകയും ചെയ്യും എന്ന് പറയാം. ഇനി നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ രാശിസ്ഥിതി മൂലമുള്ള പൊതുവായിട്ടുള്ള ഫലത്തെ ഒന്ന് ചിന്തിക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. ചില ഘട്ടങ്ങളിലൊക്കെ സന്താന ദുരിതമുണ്ടായേക്കാം. തൊഴിൽപരമായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗങ്ങളുമൊക്കെ തുലാക്കൂറുകാർ ചിന്തിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ് തുലാക്കൂറുകാർക്ക് പുതുവർഷം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്നർത്ഥം. കുടുംബജീവിതത്തിലൊക്കെ അല്പസ്വല്പം അസ്വസ്ഥതകളും ഉണ്ടായേക്കാം, നേട്ടങ്ങളും ഉണ്ടായേക്കാം. അനാവശ്യമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒഴിവാക്കുക. പുതിയ തൊഴിലൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ പണം മുടക്കിയുള്ള തൊഴിലുകളൊക്കെ കഴിവതും ഒഴിവാക്കുക. അങ്ങനെ വരുമ്പോൾ അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ട് വേണം ചെയ്യാൻ. ചതവ് പറ്റാതെ ശ്രദ്ധിക്കണമെന്നർത്ഥം. എന്നിരുന്നാലും തുലാക്കൂറുകാർക്ക് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മഹത് വ്യക്തികളുടെയൊക്കെ ഉപദേശങ്ങളും അതുമൂലം പ്രയോജനകരമായിട്ടുള്ള അവസരങ്ങളും ഒക്കെ വരാം. ഇനി നമുക്ക് തുലാക്കൂറിൽ വരുന്ന ഓരോ നക്ഷത്രക്കാരുടെയും പ്രത്യേക ഫലങ്ങളെ ഒന്ന് നോക്കാം. ചിത്തിരയാണ്. ചിത്തിരയുടെ രണ്ടാം പകുതി തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ ചോതി നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്നർത്ഥം. അവർക്ക് മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം.
അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ യോജിക്കാത്തതായിട്ടുള്ള പ്രണയബന്ധങ്ങളിലൊക്കെ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് പൊതുവെ ചോതി നക്ഷത്രക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദുഷ്പേര് കേൾക്കാനുള്ള സാഹചര്യമുണ്ട് എന്നർത്ഥം. തുലാക്കൂറിൽ വരുന്ന വിശാഖ നക്ഷത്രക്കാരെ വ്യാഴമാണ് നക്ഷത്രത്തിന്റെ അധിപൻ. വ്യാഴം ആദ്യം അഷ്ടമത്തിലാണെങ്കിലും വർഷത്തിന്റെ അവസാനത്തോടുകൂടി ഒമ്പതാം ഭാവത്തിലേക്ക് പോകുമ്പോൾ ഗുണഫലത്തെ നൽകും. അതുകൊണ്ട് തന്നെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് രോഗാരിഷ്ടതകളൊക്കെ വ്യാഴം നൽകിയേക്കാം. പിന്നീട് അത് ഭാഗ്യമായി മാറിയേക്കാം. സാമ്പത്തിക ഭാവത്തിലോ ദൈവാധീനത്തിലോ വിശാഖ നക്ഷത്രക്കാർക്ക് കുറവില്ല എന്ന് തന്നെ പറയണം. എന്നിരുന്നാലും വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന കാലത്ത് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. സന്താനങ്ങൾ മൂലം ക്ലേശമുണ്ടായേക്കാം. തൊഴിലിൽ സ്തംഭനവും മാനസിക ക്ലേശവും ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ വിശാഖ നക്ഷത്രക്കാർ വർഷത്തിന്റെ ആദ്യ പകുതി ശ്രദ്ധിക്കുക. പിന്നീടുള്ള പകുതി ഗുണകരമാണ്. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ 5 ഗ്രഹയുദ്ധങ്ങളാണ് നടക്കുന്നത്. കുംഭമാസത്തിലാണ് ആദ്യം. കുംഭം 5, 26, 28 എന്നീ തീയതികളിലാണ് ശുക്രൻ, ശനി, ബുധൻ എന്നീ 3 ഗ്രഹങ്ങളാണ് അതിൽ ബന്ധപ്പെടുന്നത്. അതായത് 17/2/2025, 10/3/2025, 12/3/2025 എന്നീ ദിവസങ്ങളാണ്. ഈ ഗ്രഹയുദ്ധങ്ങൾ മൂന്നിലും തുലാക്കൂറുകാരെ സംബന്ധിച്ച് ദോഷങ്ങളില്ല എന്നർത്ഥം. അതിനുശേഷം ഇടവം 25, 26 തീയതികളിലാണ് ഗ്രഹയുദ്ധം നടക്കുന്നത്. അതായത് ജൂൺ 8, 9 തീയതികൾ. ബുധനും വ്യാഴവുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതും തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ പൊതുവായിട്ടുള്ള വിഷുഫലത്തെ ഒന്ന് പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ ദോഷമാണ് വിഷുഫലം പറയുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ ദോഷങ്ങൾക്കായിരിക്കും കൂടുതൽ സാധ്യത. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖം മുക്കാലാണ് തുലാക്കൂറിൽ വരുന്നത്. വിശാഖംകാരെ സംബന്ധിച്ച് മധ്യമമായിട്ടുള്ള വിഷുഫലമാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന തുലാക്കൂറിൽപ്പെട്ടവരെ കുറിച്ച് പറയാനുള്ളത്. തുലാക്കൂറുകാർക്ക് കൊല്ലവർഷം 1200-ാം ആണ്ട് എങ്ങനെയുണ്ടാകുമെന്നുള്ള സമ്പൂർണ്ണ വിലയിരുത്തലാണ് ഈ വീഡിയോയിൽ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി തുടർന്ന് വരുന്നതാണ്. നന്ദി, നമസ്കാരം, ശുഭദിനം.